ചെങ്കടൽ യുദ്ധ കാഹളമാകും. അമേരിക്കയുടെ കരാർ റദ്ദായതായി യമൻ പ്രഖ്യാപിച്ചു. മേഖലയിൽ നിന്ന്, ചെങ്കടലിൽ നിന്ന് അമേരിക്കയുടെ കപ്പൽ എത്രയും വേഗം മാറ്റണമെന്നും ഈ റൂട്ടിലൂടെയുള്ള യാത്രാ പരിപാടികൾ അവസാനിപ്പിക്കണമെന്നും യമൻ അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകി. കരാർ വ്യവസ്ഥ പ്രകാരം ചെങ്കടലിലൂടെ ഓടുന്ന അമേരിക്കയുടെ കപ്പൽ ആക്രമിക്കില്ലെന്നും പകരം യമനിൽ കയറിക്കൊണ്ട് അമേരിക്ക ആക്രമിക്കില്ല എന്നുള്ളതാണ് ഒമാന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ. എന്നാൽ ഇറാനെ ആക്രമിച്ചതോടുകൂടി നിങ്ങൾ ആ കരാർ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നു. ഇസ്രായേലും യമനും ഇറാനുമായിട്ടുള്ള വിഷയത്തിൽ അമേരിക്കയ്ക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇടപെടാം. അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? ഇസ്രായേലിനെ അമേരിക്കക്ക് സഹായിക്കാമെങ്കിൽ ഇറാന് എന്തുകൊണ്ട് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ല? നിങ്ങൾ എങ്ങനെയാണോ ഇസ്രായേലും തമ്മിലുള്ള ബന്ധം, അതിനേക്കാൾ അപ്പുറമാണ് ഇറാനുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം. അവരെ സംരക്ഷിക്കുകയും സുരക്ഷിത സ്ഥാനത്തെത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. നേരിട്ട് ഞങ്ങൾ ഈ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു, ഞങ്ങൾ യുദ്ധത്തിലുണ്ട് എന്ന്. ഇതോടുകൂടി ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം വളരെ സങ്കീർണമാകുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള വിവരമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ലഭിക്കുന്നത്. അമേരിക്കയുടെ എല്ലാ എയർബേസും അമേരിക്കയുടെ എല്ലാ താവളങ്ങളും വലിയ സുരക്ഷാ കവചമൊരുക്കാനുള്ള ഒരു മുന്നറിയിപ്പ് അമേരിക്ക ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നൽകിയിട്ടുണ്ട്. 6 അറബ് രാജ്യങ്ങളിൽ 4ഇടത്തും അമേരിക്കയ്ക്ക് സ്വന്തമായ രീതിയിൽ സൈനിക താവളങ്ങളോ സൈനിക എയർബേസുകളോ ഉണ്ട്. അതിലേറ്റവും വലുത് ഖത്തറിലാണ്, പിന്നീട് ബഹ്റൈനിലാണ്, UAE-യിലുണ്ട്, കുവൈറ്റിലുണ്ട്. ഈ 4 രാജ്യങ്ങളും സ്വന്തമായ രീതിയിൽ എയർബേസ് ഉണ്ട്. എയർബേസ് ഉണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും വിമാനങ്ങൾ വരികയോ പോവുകയോ ചെയ്യുകയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ അനുമതിയൊന്നും ആവശ്യമില്ല. കാരണം അവരുടെ സ്വന്തമായിരിക്കുന്ന ഭൂമി പോലെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. സൗദി അറേബ്യയിലും ഒമാനിലുമാണ് അമേരിക്കയ്ക്ക് സ്വന്തമായ രീതിയിൽ എയർബേസും വിമാനത്താവളങ്ങളും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത്. അതിന് പകരമായിട്ട് അവരെന്ത് ചെയ്യും? അവരുടെ എയർപോർട്ട് താൽക്കാലികമായ രീതിയിൽ ആവശ്യം എങ്കിൽ വിട്ടുകൊടുക്കാനുള്ള ഒരു കരാർ അമേരിക്കയും സൗദി അറേബ്യയും ഒമാനും തമ്മിൽ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ, അന്തരീക്ഷങ്ങൾ വളരെ ഭയാനകരമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഇതിൽ അമേരിക്ക ഇടപെട്ടതോടുകൂടി റൂട്ടിനൊക്കെ മാറ്റം വന്നു. അമേരിക്ക ഇടപെട്ട് തന്നെ ഇസ്രായേലിന് സ്വന്തമായ രീതിയിൽ ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൊടുന്നനെ അമേരിക്ക ഇതിൽ ഇടപെട്ടുകൊണ്ട് ഒരു ആക്രമണം നടത്തിയത്. അതോടുകൂടി ലോകരാഷ്ട്രങ്ങൾ അമേരിക്കക്കെതിരെ വിമർശനം ചൊരിഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം, ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കിന് നേരെ നിങ്ങൾ ആക്രമിക്കാനുള്ള കാരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണെങ്കിൽ ചർച്ചയിലൂടെയാണ് പരിഹരിക്കേണ്ടത്, അക്രമത്തിലൂടെയല്ല. മാത്രവുമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ആണവായുധമുള്ള ഒരു രാജ്യമായിരിക്കെ പിന്നീട് ഇറാൻ ആണവായുധ സംഭരണിയൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങളൊക്കെ അവസാന ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞതിൽ എന്താണ് ന്യായമുള്ളത്?
ആണവായുധമുള്ള ഇസ്രായേൽ ആണവായുധം ഉണ്ട് എന്ന് പറയപ്പെടുന്ന മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത്രയും കാലം അമേരിക്കയെ പിന്തുണച്ചിരിക്കുന്ന പല രാഷ്ട്രങ്ങളും ഇപ്പോൾ ഒഴിഞ്ഞു മാറുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടൻ ആ നിലപാട് പറഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ എല്ലാ നിലപാടുകളോടും തങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ള കാര്യം അവർ പറയുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാട് ആവർത്തിച്ച് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷീണമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ തീരത്തുള്ള കപ്പലുകൾ, അറബിക്കടലിൻ്റെ തീരത്തുള്ള സഞ്ചാരം നടത്തുന്ന കപ്പലുകൾ, അതോടൊപ്പം തന്നെ ഹോർമുസ് കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖലയെല്ലാം വലിയ യുദ്ധ മേഖലയായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഏഷ്യൻ വൻകരയിലേക്കോ യൂറോപ്പിലേക്കോ ആഫ്രിക്കയിലേക്കോ പോകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും ഒരു സാമ്പത്തിക അസ്ഥിരത്വം ഉണ്ടാവാൻ സാധ്യതയും വിലയിരുത്തുന്നു. ഹോർമുസ് കടലിടുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നല്ലൊരു ശതമാനം, അതായത് 70% പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അറേബ്യൻ ദേശത്ത് നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തുന്നത് ഹോർമുസ് കടലിടുക്ക് കടലിടുക്കിലൂടെയാണ്. അപ്പോൾ അത് ഇറാൻ തടയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പോംവഴികളില്ല. എന്ന് വെച്ചാൽ പിന്നീട് ആഫ്രിക്ക വഴി ചുറ്റിക്കറങ്ങി വരുന്ന സമയത്ത് വലിയ സാമ്പത്തിക ബാധ്യതയും പ്രയാസങ്ങളും ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ആഗോള വിപണിയിൽ എണ്ണ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കൂടാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് മറ്റു ഉൽപ്പന്നങ്ങൾക്ക് വില കൂടാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. പെട്രോളിയത്തിന് വില കൂടിക്കഴിഞ്ഞാൽ സാധാരണക്കാരെ സാരമായിട്ട് ബാധിക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങളെയും ഓട്ടോമാറ്റിക്കായിട്ട് വില കൂടപ്പെടും എന്നുള്ളത് ഇതിന് മുൻപ് നടത്തിയിരിക്കുന്ന പല ഈ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ തെളിഞ്ഞിരിക്കുന്നതാണ്. ഏതായിരുന്നാലും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഒരു വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥകളിലേക്കൊന്നും ഇനി യമൻ വരാൻ സാധ്യതയില്ല. യുദ്ധം ചെയ്ത് തന്നെ തങ്ങൾ ഇറാനെ സംരക്ഷിക്കുകയും സ്വതന്ത്ര ഇസ്ലാമിക് റിപ്പബ്ലിക്കായിരിക്കുന്ന ഇറാൻ അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ് യമൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രസ്താവിച്ചിരിക്കുന്നത്.